എന്ന് പറയുന്നത് അയലക്കറി. അയലക്കറി നല്ല നല്ല എരിവുള്ള നല്ല കള്ളു ഷാപ്പിലെ സ്റ്റൈൽ അയലക്കറി. അയലക്കറി നമ്മൾ അയലക്കറി ചട്ടിയിൽ വെച്ചത്, ചട്ടിയിൽ വെച്ച അയലക്കറി. ഓക്കെ. പിന്നെ രണ്ടാമത് പയറ് കൂട്ടാൻ. പയറ് കൂട്ടാനായി കഴിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് മുടിയൊക്കെ നന്നായിട്ട് വളർന്ന് വരും. പിന്നെ കറുത്തിരിക്കുന്ന സ്ത്രീകളൊക്കെ വെളുത്ത് വരും. പിന്നെ കുടലിനൊക്കെ അസുഖമുള്ള ആളുകൾക്കൊക്കെ മാറിക്കിട്ടും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പയറ് കൂട്ടാൻ കഴിക്കുമ്പോഴത്തേക്ക് വരുന്നതാണ്. പിന്നെ ഇത് ചിക്കൻ ഫ്രൈ. Chicken fry. അപ്പോൾ ചിക്കൻ ഫ്രൈ ഉണ്ട്. നാടൻ ചിക്കനാണ്, കുറച്ചെടുത്ത് മാറ്റി വെച്ചേക്കുന്നത്. അത് വേറെ വെച്ചത് കുറച്ചെടുത്ത് ചൂടാക്കി. പിന്നെ ഇത് അപ്പോൾ പറഞ്ഞ പോലെ പയറ് തോരൻ. ഇത് നമ്മളെ സ്പെഷ്യൽ ചട്ടിയിൽ വെച്ച അയലക്കറി. ഇത് നമ്മുടെ ചോറ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് ചോറ് വിളമ്പാം. ചോറ് നല്ല 7 സ്റ്റാർ അതിന്റേതാണ് ചോറ്. ഓക്കെ, ഇനി നമുക്ക് അയലക്കറി. നമ്മൾ അയലക്കറി അയലക്കറി വെച്ചാൽ ചട്ടിയിൽ വെച്ച അയലക്കറിയാണ്. ചട്ടിയിൽ വെച്ച അയലക്കറി. ഇത് ചട്ടി സ്പെഷ്യൽ എന്ന് പറയാം. ചട്ടി സ്പെഷ്യൽ അയലക്കറി. നമ്മൾ സാധാരണ എല്ലാ മീൻ കറിയും ചട്ടിയിലാണ് സാധാരണ വയ്ക്കാറുള്ളത്. ഇത് ചട്ടിക്കറി എന്ന് പറയും. ചട്ടിക്കറി, ചട്ടിക്കറി. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പയറ് കൂട്ടാനുണ്ട്. പയറ് കൂട്ടാൻ നമുക്ക് വിളമ്പാം.
പയറ് കൂട്ടാൻ, പയറ് കൂട്ടാനൊക്കെ അടിപൊളിയാട്ടോ. പെണ്ണുങ്ങൾക്ക് വളരെ ബെറ്റർ സാധനമാണ് കേട്ടോ. മുടിയൊക്കെ വളരെ നല്ല പനങ്കൊല പോലെ ഈ പയറ് കൂട്ടാനൊക്കെ എന്നും കഴിച്ചാൽ വരും. അതുപോലെ കറുത്തിരിക്കുന്ന സ്ത്രീകൾക്ക് നല്ല വെളുത്ത് നിറം വരും. പിന്നെ അതിനൊക്കെ തന്നെ കുടലിന് അസുഖമുള്ള മറ്റേ പ്രായമുള്ള സ്ത്രീകൾക്കൊക്കെ നല്ല കുടലൊക്കെ ക്ലിയർ ആയിട്ട് വരും. ഓക്കെ, നമ്മുടെ ചിക്കൻ ഫ്രൈ, നാടനാണ്, നാടൻ കോഴി പൊരിച്ചത്. അത് നമ്മുടെ നാടൻ കോഴി പൊരിച്ചത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മളെ ഡിന്നർ ഇതാണ്. അപ്പോൾ ഒന്നും കൂടെ ചിക്കൻ ഫ്രൈ, പയറ് കൂട്ടാൻ, അതുപോലെ അയല കറി വെച്ചത് ചട്ടിയിൽ. ചിക്കൻ ഫ്രൈ, പയറ് കൂട്ടാൻ, അയലക്കറി, ചോറ്. അപ്പൊ ഇതും കൂട്ടി നമ്മൾ ചോറങ്ങ് കഴിക്കാൻ പോവുകയാണ്. അപ്പൊ ഇത് കഴിക്കുന്നൊന്നും കാണിക്കുന്നില്ല, സമയമില്ല, നല്ല വിശപ്പ്. അപ്പൊ അതുകൊണ്ടാണ്, പിന്നെ വേറെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇത് നമുക്ക് കഴിക്കുന്നൊന്നും കാണിക്കാനൊക്കില്ല. ഓക്കെ, അപ്പൊ ഇത് കഴിച്ചിട്ട് വരാം. ഓക്കെ.